ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ലക്ഷദ്വീപിലേക്ക് ഏറ്റവും അനുയോജ്യമായ വാഷിംഗ് മെഷീൻ ഏതാണ്, അതായത് ഓട്ടോമാറ്റിക് ആണോ സെമി ഓട്ടോമാറ്റിക് ആണോ ഏറ്റവും നല്ലത്, അതിനെക്കുറിച്ചാണ്. ആദ്യമായിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കിനെ കുറിച്ച് പറയാം. ശരിക്കും ഒരു ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ നമ്മൾ ചെയ്യുന്ന പണി ആകെ അലക്കാനുള്ള ഒരു ഡ്രസ്സ് ഡ്രമ്മിലേക്ക് കൊണ്ടുപോയി ഇടുക, പിന്നെ അതിനുശേഷം അതെടുത്ത് ഇസ്തിരി വെക്കുക. അതാണ് നമ്മളൊരു ഓട്ടോമാറ്റിക്കൽ വാഷിംഗ് മെഷീനിൽ ചെയ്യുന്നത്. പിന്നെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ അത് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ആദ്യത്തെ പറയാം. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അതിൽ ചെയ്യാൻ വേണ്ടി വാഷിംഗ് മെഷീൻ്റെ അകത്ത് തന്നെ ഒരു പി സി ബി ബോർഡുണ്ട്. പ്രോഗ്രാം ചെയ്ത് വെച്ച ഒരു പി സി ബി ബോർഡുണ്ട്. അതിൽ പ്രോഗ്രാം ചെയ്തതുപോലെയാണ് ഇത് പ്രവർത്തിക്കുക. അതിന് ഓട്ടോ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ അകത്ത് ഒരുപാട് സെൻസറുകളും വാൾവുകളും ഉണ്ട്. ഇതിൻ്റെ പ്രവർത്തനത്തെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പി സി ബി എന്തൊക്കെയാണ് കൺട്രോൾ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഇൻലെറ്റ് വാൾവ്, അതായത് നമ്മുടെ ടാങ്കിലുള്ള വെള്ളത്തെ പൈപ്പിലൂടെ അകത്തേക്ക് വെള്ളം വഹിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു ഉപകരണമാണ്. പിന്നെ പ്രഷർ സെൻസർ, അതായത് ഈ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ പ്രഷർ അറിയുന്നതിന് വേണ്ടിയാണ് പ്രഷർ സെൻസർ യൂസ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ വാട്ടർ ലെവൽ സെൻസർ, നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്ന ആ വെള്ളത്തിൻ്റെ ലെവൽ എത്തുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി വാട്ടർ ലെവൽ സെൻസറും ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ എല്ലാം അലക്കിയതിന് ശേഷം ഔട്ട്ലെറ്റ് വാൾവ്, അതായത് അലക്കിയ വെള്ളത്തെ പുറത്തേക്ക് വിടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഔട്ട്ലെറ്റ് വാൾവ്. അതും പി സി ബി കൺട്രോൾ ചെയ്യുന്നുണ്ട്. പിന്നെ മോട്ടറിൻ്റെ സ്പീഡ്, ടെമ്പറേച്ചർ, ഇങ്ങനെയൊക്കെ എല്ലാറ്റിനും സെൻസറാണ് വാ ഈ ഓട്ടോമാറ്റിക്കൽ വാഷിംഗ് മെഷീൻ്റെ അകത്ത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ നമ്മുടെ ഈ ലക്ഷദ്വീപിലെ വെള്ളം ഒരു ഉപ്പിൻ്റെ അംശം അധികമായിട്ടുള്ള ഒരു വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സെൻസറിനെയൊക്കെ നല്ലവണ്ണം അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പല കംപ്ലൈൻറ്റും പല എറർ കോഡുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു വാഷിംഗ് മെഷീൻ ഓട്ടോമാറ്റിക്കൽ വാങ്ങിച്ചാൽ ഇത് എന്ത് വാഷിംഗ് മെഷീൻ ആയിക്കോട്ടെ, അതിൽ ഒരു കാറ്റലോഗ് ഉണ്ടാവും. അതിൻ്റെ അകത്ത് കുറച്ച് എറർ കോഡൊക്കെ ഉണ്ടാവും. ഇത് ഇതുണ്ട്, ഇത് സാംസങ്ങിൻ്റെ ആണ്. ഇതിൽ ഇത് അതിൻ്റെ എറർ കോഡാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, I E water level sensor failure. അപ്പോൾ അങ്ങനെയുള്ള അത് അതിൻ്റെ ഏത് കമ്പനിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ കമ്പനിയുടെ പ്രോഗ്രാം ചെയ്തതിൻ്റെ എറർ കോഡ് നമുക്ക് കാറ്റലോഗിൽ തന്നെ കാണും. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കിയാൽ കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ പറയാനുള്ളത്, നിങ്ങൾ ബീച്ച് സൈഡിലാണ് താമസിക്കുന്നതെങ്കിൽ ഈ മസ്റ്റായിട്ട് ഈ ഓട്ടോമാറ്റിക്കൽ വാഷിംഗ് മെഷീൻ്റെ കവർ വാങ്ങിച്ച് അത് മൂടി വെക്കണം. കാരണം ഇതിൻ്റെ അകത്ത് ഒരുപാട് സെൻസറുകളും പ്രോഗ്രാം ചെയ്ത പി സി ബി ബോർഡും, അപ്പോൾ ഇതിൻ്റെയൊക്കെ കോണ്ടാക്റ്റിലേക്ക് ഉപ്പിൻ്റെ അംശം കയറുകയും റസ്റ്റ് പിടിക്കുകയും ഇതിൻ്റെ കമാൻഡൊക്കെ നഷ്ടപ്പെടുത്തുകയും ചെയ്യും. ഇനി സെമി ഓട്ടോമാറ്റിക്കിനെ കുറിച്ച് പറയാനുള്ളത്, സെമി ഓട്ടോമാറ്റിക്കൽ ഈ ചെയ്യുന്ന പണിയെല്ലാം, ഈ സെൻസർ ചെയ്യുന്ന പണിയെല്ലാം നമ്മൾ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കംപ്ലൈൻറ്റ് നമ്മൾ നമ്മുടെ സെമി ഓട്ടോമാറ്റിക്കൽ ഉണ്ടാവില്ല. പിന്നെ വരുന്നത് ടൈമറിൻ്റെ കംപ്ലൈൻറ്റ്, പിന്നെ കപ്പാസിറ്റർ, പിന്നെ മോട്ടർ, പിന്നെ ഇതും ഒന്നുമില്ല. ഇതിൽ കംപ്ലൈൻറ്റ് വേറെ ഒന്നും വരാനില്ല. അതും ഈ പറഞ്ഞതുപോലെ ലക്ഷദ്വീപിലാണെങ്കിൽ, അതായത് ബീച്ച് സൈഡിലാണെങ്കിൽ കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട് ഉപ്പിൻ്റെ എയർ. അപ്പോൾ അതുകൊണ്ട് അതും ഇതുപോലെ കവറിട്ട് മൂടി തന്നെ വെക്കണം. പിന്നെ നമ്മുടെ നാട്ടുകാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിലേക്ക് ഈ സെമി ഓട്ടോമാറ്റിക്കിലേക്ക് ഒരുപാട് ഡ്രസ്സൊക്കെ കുത്തിക്കയറ്റും. അപ്പോൾ ഒരുപാട് ലോഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തും എന്ത് ചെയ്യും, മോട്ടറിന് ഓവർലോഡാണ്. അപ്പോൾ അതാണ് ഈ കൂടുതലും പേര് ചെയ്യുന്നൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം മോട്ടർ പോകുന്നത് അങ്ങനെയാണ്. പക്ഷേ അത് ഓട്ടോമാറ്റിക്കലാകുമ്പോൾ ഓവർലോഡിൻ്റെ ഇത് വന്നിട്ട് അലറം വന്നിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റില്ല. ശരിക്കും ഓരോ ഓട്ടോമാറ്റിക്കിൻ്റെ അത് അതായത് സെമി ഓട്ടോമാറ്റിക്കിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാവും അതിൻ്റെ സെവൻ പോയിൻറ്റ് ഫൈവ് കേജ് അല്ലെങ്കിൽ സിക്സ് പോയിൻറ്റ് ഫൈവ് കേജ്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഇതിനെ പ്രവർത്തിപ്പിക്കാൻ. അല്ലാതെ അധിക ലോഡൊന്നും കൊടുക്കരുത്. അധിക ലോഡ് കൊടുക്കുമ്പോൾ ഓവർലോഡ് വന്നിട്ട് ടൈമർ നഷ്ടപ്പെടുത്തും, കപ്പാസിറ്റർ വീക്കാവും, അല്ലെങ്കിൽ മോട്ടോർ തന്നെ ചൂടായിട്ട് പൊട്ടിപ്പോകാൻ കമ്പിയൊക്കെ പൊട്ടിയിട്ട് ഡാമേജ് ആക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഓട്ടോമാറ്റിക്കിൻ്റെ ഈ ഒരു സിസ്റ്റമാറ്റിക് നമ്മുടെ നാടുകളിൽ ടെക്നീഷ്യന്മാർ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഇവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നത് ഓട്ടോമാറ്റിക് തന്നെയാണ്. എറർ വന്നാൽ നമുക്ക് ഏത് ഭാഗത്താണ് അതിൻ്റെ ഫാൾട്ടാണെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കുകയും അത് റീപ്ലേസ് ചെയ്യുവാനും കഴിയും. പക്ഷേ ഇതിനുള്ള ടെക്നീഷ്യൻ്റെ അഭാവം നമ്മുടെ നാടുകളിൽ കൂടുതലാണ്. പക്ഷേ നമ്മുടെ വാഷിംഗ് മെഷീൻ സേഫായിരിക്കും. കാരണം ഇതെല്ലാം ഒരു സെൻസറിൻ്റെ കമാൻഡ് മൂലമാണ് പ്രവർത്തിക്കുന്നത്. അതേ സമയത്ത് സെമി ഓട്ടോമാറ്റിക്കലാണെങ്കിൽ നമുക്ക് ഒന്നും ഇതിൻ്റെ അകത്ത് ഇലക്ട്രോണിക്സ് ആയിട്ടൊന്നുമില്ല, എല്ലാം ഇലക്ട്രിക്കലാണ്. അതുകൊണ്ട് ഇവിടെ തന്നെ ടെക്നീഷ്യന്മാർ ഒരുപാടുണ്ട് മോട്ടറിൻ്റെ. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ഓട്ടോമാറ്റിക്കൽ വാഷിംഗ് മെഷീൻ ആണെങ്കിൽ കൂടുതൽ ടൈം യൂസ് ചെയ്യാതെ വെക്കരുത്. രണ്ട്, എയർ സർക്കുലേഷൻ ഡയറക്റ്റ് വരുന്ന സ്ഥലത്ത്, അതായത് ഉപ്പിൻ്റെ എയർ സർക്കുലേഷൻ വരുന്ന സ്ഥലത്ത് വെക്കാതിരിക്കുക. വർക്ക് കഴിഞ്ഞാൽ ഉടനെ തന്നെ മൂടി വെക്കുക. പിന്നെ കാറ്റലോഗിലെ എറർ കോഡ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കണം. പിന്നെ ലോ വോൾട്ടേജ് ഉള്ള സമയത്ത് ഉപയോഗിക്കാതിരിക്കുക. കാരണം നമ്മുടെ പി സി ബി ബോർഡിലെ കോമ്പൗണ്ടിനെ അത് ബാധിക്കും. ഇനി നിങ്ങൾ സെമി ഓട്ടോമാറ്റിക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ ഒരു സെൻസറുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് അതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇടുന്ന ഡ്രസ്സിൻ്റെ ലോഡ് അതിൻ്റെ മുകളിൽ കൊടുത്ത പോലെ ആയിരിക്കണം നമ്മുടെ ഇതിൻ്റെ ലോഡ് കൊടുക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ സെമി ഓട്ടോമാറ്റിക്കൽ ഒരുപാട് കാലം നമുക്ക് ലൈഫ് ഉണ്ടാവും. അതിൻ്റെ മോട്ടറും പോയില്ല, അതിൻ്റെ കപ്പാസിറ്ററും പോയില്ല, അതിൻ്റെ ടൈമറും പോയില്ല. ഈ ലോഡുള്ള സാധനം ഒന്നും തന്നെ വോൾട്ടേജ് നമ്മുടെ വീട്ടിൽ കുറവുള്ള സമയത്ത് പ്രവർത്തിക്കാതിരിക്കുക. അത് മോട്ടറിൻ്റെ ലൈഫിന് നല്ലതാണ്. പിന്നെ ഇത് പണി കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനെ മൂടി വയ്ക്കുക. അത് നമുക്ക് കൂടുതൽ ലൈഫ് തരും.
അപ്പോൾ അവസാനമായി ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആയാൽ അത് ഉപേക്ഷിച്ചിട്ട് പുതിയ ഒരെണ്ണം വാങ്ങിക്കരുത്. കാരണം ഒരു വാഷിംഗ് മെഷീൻ്റെ ബോഡി നമ്മുടെ അടുത്തുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ, അതായത് ഒരു വാഷിംഗ് മെഷീൻ്റെ മോട്ടർക്ക് വരുന്നത് രണ്ട് മോട്ടറും കൂടി നാലായിരം വരും. പിന്നെ ടൈമർ സ്പിന്നും വാഷും കൂടി എഴുന്നൂറ്റി അമ്പത് വരും. പിന്നെ അതിൻ്റെ ഗിയർ ബോക്സ് അറുന്നൂറ് വരും. സെലക്ടർ സ്വിച്ച് മുന്നൂറ് വരും. ഇപ്പോൾ ഏകദേശം മൊത്തം ഉള്ള സാധനത്തിൻ്റെ ഒരു റേറ്റാണ് പറഞ്ഞത്. അങ്ങനെ എല്ലാം ഒരുമിച്ച് ഒരേ ടൈമിൽ പോകില്ല. അപ്പോൾ നമുക്ക് കംപ്ലൈൻറ്റ് റെഡിയാക്കി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിൽ എത്തിക്കുക. എൻ്റെ അറിവിലുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ എൻ്റെ പല ഫ്രണ്ടുകളും പറയുന്നതാണ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ അയക്കാതെ ഇതിൻ്റെ ടെക്നിക്കൽ വശം എങ്ങനെയാണ് റെഡിയാക്കുന്നത് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഇത് ഇതിൻ്റെയൊക്കെ ഡിസ്ക്രിപ്ഷൻ കഴിഞ്ഞതിന് ശേഷം ഓരോന്നും അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ പറയും. എനിക്ക് അറിവുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരും. അത് ശേഷം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായിട്ട് വരാം. Bye bye.